സൗത്ത് കൊറിയൻ വാഹന നിർമ്മാതാവായ കിയയുടെ premium flagship electric SUV EV9, ev6 എന്നീ മോഡലുകൾ കേരളത്തിൽ ഇഞ്ചിയോൺ കിയ എത്തിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ ഇഞ്ചിയോൺ കിയ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ MD പുതിയ മോഡലുകൾ അവതരിപ്പിച്ചു. 6 സീറ്റർ ലേഔട്ടിലാണ് ഫ്ലാഗ്ഷിപ്പ് മോഡലായി EV9 എത്തുന്നത്. ബോക്സി രൂപമാണെങ്കിലും വാഹനത്തിന് മികച്ച എയറോഡൈനാമിക്സ് ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. EV9-ന്റെ ഡ്രാഗ് കോഎഫിഷ്യന്റ് 0.28 ആണ്. വാഹനത്തിന് വായുവിനെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാനുള്ള കഴിവ് സൂചിപ്പിക്കുന്ന അളവാണിത്. 0.25 മുതൽ 0.45 വരെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. ഡ്രാഗ് കോഎഫിഷ്യന്റ് കുറയും തോറും വാഹനത്തിന് മുന്നോട്ട് കുതിക്കുവാനുള്ള ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. വാഹനത്തിന്റെ മുൻവശം ഡിജിറ്റൽ ടൈഗർ ഫേസ് ഡിസൈനിലാണ് ഒരുക്കിയിരിക്കുന്നത്. കുത്തനെയുള്ള LED ഹെഡ്ലൈറ്റുകളും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ രൂപത്തിലുള്ള DRLുകളും ഡിജിറ്റൽ പാറ്റേൺ ലൈറ്റിംഗ് ഗ്രില്ലും വാഹനത്തിന് മാസീവ് ലുക്ക് നൽകുന്നുണ്ട്. നക്ഷത്രങ്ങളെ പോലെ ക്രമീകരിച്ചിരിക്കുന്ന ലൈറ്റുകൾ പ്രധാന ആകർഷണമാണ്. പിന്നിൽ കുത്തനെയുള്ള LED tail ലാമ്പുകളും സ്പോയിലറും നൽകിയിട്ടുണ്ട്. 99.8 കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഡ്യുവൽ മോട്ടോറുകളാണ് വാഹനത്തെ ചലിപ്പിക്കുന്നത്. പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കുവാൻ 5.3 സെക്കൻഡുകൾ മതി. 384 HP കരുത്തും 700 NM വരെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുവാൻ വാഹനത്തിന് കഴിയും. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 564 കിലോമീറ്റർ ഓടും. ഇനി ചാർജ് തീർന്നാലും വിഷമിക്കേണ്ടതില്ല. 10 മുതൽ 80% വരെ ചാർജ് ചെയ്യുവാൻ 18 മിനിറ്റുകൾ മാത്രം മതി. പക്ഷേ 350 കിലോ വാട്ട് അവറിന്റെ ചാർജർ വേണമെന്ന് മാത്രം. അത്രയും ശേഷിയുള്ള ചാർജറുകൾ ഇന്ത്യയെ നിരത്തുകളിൽ ലഭ്യമാണോ എന്നത് മറ്റൊരു ചോദ്യമാണ്. വാഹനത്തിന്റെ ഇന്റീരിയറിലും ആഡംബരം ഒട്ടും കുറയ്ക്കുവാൻ കമ്പനി തയ്യാറായിട്ടില്ല. 12.3 ഇഞ്ചിന്റെ ഇരട്ട ഡിസ്പ്ലേ ആണ് ഉള്ളിലെ പ്രധാന ആകർഷണം. ഒപ്പം 5 ഇഞ്ചിന്റെ HVAC ഡിസ്പ്ലേയും വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. 3 zone climate control, dual electronic sunroof, head up digital in side rear view mirror, vehicle to load function, 14 speaker Meridian audio system, digital key, OTA update എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് സീറ്റുകളുടെ കാര്യത്തിലും Kia EV9 ഒട്ടും പിന്നിലല്ല. 3 നിരകളിലും കിടിലൻ സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാം നിരയിൽ കൂടുതൽ സൗകര്യപ്രദമായ ക്യാപ്റ്റൻ സീറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 8 രീതിയിൽ ക്രമീകരിക്കാവുന്ന electric adjustment, massage function, adjustable leg support എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾ ക്യാപ്റ്റൻ സീറ്റിനുണ്ട്. സുരക്ഷയുടെ കാര്യത്തിലും EV9 ഒട്ടും പിന്നിലല്ല. 10 എയർ ബാഗുകൾ, ESC, HDS, vehicle stability management, മുന്നിലും പിന്നിലും വശങ്ങളിലും പാർക്കിംഗ് സെൻസറുകൾ, ഓൾ വീൽ ഡിസ്ക് ബ്രേക്കുകൾ, 360 ഡിഗ്രി ക്യാമറ എന്നിവയാണ് പ്രധാന സുരക്ഷാ ഫീച്ചറുകൾ. Lane departure warning, Adaptive cruise control, high beam assist, lane keep assist എന്നിങ്ങനെയുള്ള അഡാസ് ലെവൽ 2 ഫീച്ചറുകളും സുരക്ഷയ്ക്കായി നൽകിയിട്ടുണ്ട്. 1 കോടി 30 ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. വിപണിയിൽ BMW iX, Audi Q8, Mercedes EQS, EQ SUV എന്നിവരോടാകും EV9-ന്റെ മത്സരം. കിയ പുതിയതായി ഇറക്കിയ മറ്റൊരു മോഡലാണ് ev6. പുതിയ രൂപഭാവങ്ങളും ഒട്ടനവധി ഫീച്ചറുകളുമായാണ് പുതിയ EV6-ന്റെ വരവ്. അധിക ഫീച്ചറുകൾ, പുതിയ ഡാഷ്ബോർഡ് ലേഔട്ട് തുടങ്ങിയവയ്ക്ക് പുറമെ യന്ത്രഭാഗങ്ങളിലും നിരവധി മാറ്റങ്ങളോടെയാണ് Kia ev6 2025 model എത്തുന്നത്. നേരത്തെ 77.4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് നൽകിയിരുന്നത്. ഇത് 84 കിലോ വാട്ട് അവറിലേക്ക് മാറി. 650 കിലോമീറ്ററാണ് വാഹനത്തിന്റെ range. Dual motor all wheel drive model 325 HP കരുത്തും പരമാവധി 605 NM ടോർക്കും പുറത്തെടുക്കും. 350 കിലോ വാട്ട് ചാർജർ ഉപയോഗിച്ചാൽ 10 ശതമാനത്തിൽ നിന്നും 80 ശതമാനത്തിൽ ചാർജിൽ എത്തുവാൻ 18 മിനിറ്റ് മതിയാകും. 66 ലക്ഷം രൂപയാണ് പുതിയ കിയ EV6-ന്റെ എക്സ് ഷോറൂം വില.